കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് ഫോണിലൂടെയും മറ്റുമൊക്കെ സംശയം ചോദിക്കുന്നതിൽ ഒരു പ്രധാന കാര്യം, അല്ലെങ്കിൽ അവിടെ ഒരു പ്രധാന പ്രശ്നങ്ങളിൽ പറയുന്നതിൽ ഒന്നെന്ന് പറയുന്നത് കുട്ടികൾ. കുട്ടികളെന്ന് പറയുമ്പോൾ തീരെ പുതിയ പിന്നെ ചെറിയ കുട്ടികൾ ഒക്കെ ഈ രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ ദുസ്വപ്നങ്ങൾ കാണുകയും പെട്ടെന്ന് ഞെട്ടി ഉണരുകയും വല്ലാത്ത രീതിയിൽ കരയുകയൊക്കെ ചെയ്യുന്നെന്ന് ഒത്തിരി ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെന്താണൊരു പരിഹാരം? അപ്പോൾ ഈ ഒരു പിന്നെ പ്രശ്നം മാറാനായിട്ട് നമ്മൾ എന്ത് ടൂൾസാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട്. ചില വീടുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ പിന്നെ റൂമിൽ വരുന്ന സ്റ്റാറുകൾ ചില നെഗറ്റീവായിട്ടുള്ള എനർജികൾ ആ റൂമിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലും ചില ദോഷങ്ങൾ അവിടെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമായിട്ടുണ്ട്. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് നോക്കാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഡ്രീം ക്യാപ്ചർ എന്ന് പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ള ഒരു പിന്നെ ടൂൾസ് ഇന്ന് നമുക്ക് ധാരാളമായിട്ട് പിന്നെ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കാണുന്ന ഈ തൂവലെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം പക്ഷിയുടെ തൂവലാണ്. ഈ തൂവൽ തന്നെയാണ് ഈ ഒരു റെമഡിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പക്ഷേ നമുക്ക് ഇന്ന് വിപണിയിൽ കിട്ടുന്നത് മിക്കതും ഈ കോഴിത്തൂവലെടുത്തിട്ട് അതിനെ കളർ ചെയ്ത് കിട്ടുന്ന സാധനങ്ങളാണ് ഇന്ന് വിപണിയിൽ കിട്ടുന്നത്. അതല്ല, ഇത് അത് ആൾക്കാർ ഭംഗിക്ക് വേണ്ടി വണ്ടിക്കകത്തും മറ്റേ വീടിൻ്റെ സമീപമൊക്കെ പലയിടത്തും കെട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു റെമഡിക്ക് ചെയ്യേണ്ട ഒരു ടൂൾസ് ഈ ഡ്രീം ക്യാപ്ചർ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇത്തരത്തിൽ തൂവലുകളുള്ളത് തന്നെ വാങ്ങിച്ച് നമ്മളവിടെ കുഞ്ഞ് കിടക്കുന്നതിന് സമീപത്തായിട്ട് ഇത് സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ ഈ ഒരു പ്രശ്നം മാറാൻ, കുഞ്ഞിൻ്റെ എന്നല്ല ആരുടെ ആയാലും മുതിർന്നവരുടെ ആയാലും ഒക്കെ ഈ ഒരു പ്രശ്നം മാറാനും നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടാനും ഇത് വളരെ നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്നതാണ്. ഇത് ഒത്തിരി മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാനായിട്ട് ഇത് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂൾസുകളും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം ഫെങ്ഷുയിലുണ്ട്. അത് കൃത്യമായി വെക്കേണ്ട സ്ഥലങ്ങളിൽ വെക്കുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ നേട്ടങ്ങളുണ്ടാവും.